ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുരിങ്ങയിലയും അതുപോലെ മുട്ടയും വെച്ച് തയ്യാറാക്കിയ നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില എടുക്കുന്ന സമയത്ത് നമ്മൾ പുഴുക്കളെല്ലാം ഉണ്ടോയെന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ ഞാൻ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രസ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലും കട്ട് ചെയ്തിടാം കേട്ടോ. പക്ഷേ വട്ടത്തിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയില ഏതാ പച്ചമുളക് ഏതാന്ന് കഴിക്കുന്ന സമയത്ത് മനസ്സിലാവില്ല. അങ്ങനെ ആകുമ്പോൾ എനിക്ക് അധികം പച്ചമുളക് കടിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് എരിവ് കുറച്ചേ വേണ്ടൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് മുരിങ്ങയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ചേർത്ത് കൊടുത്ത മുരിങ്ങയിലയുടെ നേർ പകുതി മാത്രമേ കാണുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയിലയെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മുരിങ്ങയില നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ ഭാഗ സൈഡിലേക്കാക്കിയിട്ട് മാറ്റി കൊടുത്തിട്ട് വേണം കേട്ടോ മുട്ട ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഞാൻ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു മിനിറ്റ് ഇതാ ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് തവി കൊണ്ട് ചിക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതാ ഇതിവിടെ തവി കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം മുട്ട മാത്രം ചിക്കിയെടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇതുപോലെ മുരിങ്ങയിലയും കൂടി നമുക്ക് ചിക്കിയെടുക്കാം.
അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടയെല്ലാം നല്ലതുപോലെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു തോരൻ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില മാത്രം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതാ മുരിങ്ങയിലയും മുട്ടയും വെച്ച് ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.